ഇരുവരും ഒരുപാട് സംസാരിച്ചിരുന്ന ശേഷം കാലത്തേക്ക് വേണ്ട ഫുഡ് ഉണ്ടാക്കുവാൻ തുടങ്ങി. 2 ദിവസം മുന്നേ ചിക്കൻ വാങ്ങിച്ചത് ആവശ്യത്തിനെടുത്ത ശേഷം ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു സരസ്വതിയമ്മ. കാലത്തെ ഉണർന്നപ്പോൾ ആദ്യം തന്നെ അത് ഫ്രീസറിൽ നിന്നെടുത്ത് വെളിയിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു അവർ. മോൾക്ക് ചിക്കൻ കറി എങ്ങനെ വെക്കുന്നത് ഇഷ്ടം? അമ്മ ദേവൂട്ടിയോട് ചോദിച്ചു. അയ്യോ അമ്മേ, ഞാനാണെങ്കിൽ ഇതുവരെയായിട്ട് നോൺ വെജിറ്റേറിയൻ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അയ്യോ, പറഞ്ഞതുപോലെ അത് നേരാണല്ലോ. ഇനി കുട്ടിക്ക് എന്താ വെക്കേണ്ടത്? എന്തായാലും കുഴപ്പമില്ലമ്മേ, ഞാൻ കഴിച്ചോളാം. അവൾ പുഞ്ചിരിച്ചു. ദേവൂട്ടിക്ക് കഴിക്കുവാനായി കിഴങ്ങ് മസാലക്കറിയും ബാക്കിയുള്ളവർക്കായി ചിക്കൻ കറിയും സരസ്വതിയമ്മ തയ്യാറാക്കി. സവാളയും വെളുത്തുള്ളിയും ഒക്കെ തോല് കളയുവാനും നാളികേരം ചിരകുവാനും ഒക്കെ അവരെ സഹായിച്ചുകൊണ്ട് ദേവൂട്ടി അടുത്തുകൂടി. 7 മണിയോളമായി ധന്യ ഉണർന്നു വന്നപ്പോൾ ഒരു കോട്ടുവായി ഇട്ടുകൊണ്ട് കിടക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന അവളെ കണ്ടതും സരസ്വതിയമ്മ ചിരിച്ചു. ഈ ധന്യുണ്ടല്ലോ മോളെ, എന്തും സഹിക്കും. പക്ഷെ കാലത്തുള്ള ഈ കുളി അതുമാത്രം അവൾക്കിഷ്ടമല്ല കേട്ടോ, അവർ ദേവൂട്ടിയോട് പറഞ്ഞു. യോ, ചെറിയമ്മയ്ക്ക് ഒത്തു കിട്ടിയതാ കേട്ടോ ഈ ദേവുവിനെ. കാലത്തെ കുളിച്ചല്ലേ, എന്തൊരു ഐശ്വര്യമാണെന്ന് നോക്കി. ഇനി ഒരു കാര്യം കൂടിയുണ്ട്, കൃഷ്ണൻകോവിലിൽ നിർമാല്യം. അതുകൂടി തൊഴാൻ വേണ്ടി ചെറിയമ്മയോടൊപ്പം പോകാൻ ഇനി ആളെ തപ്പണ്ടേ അല്ലേ? സന്തോഷായി ഗോപിയേട്ടാ. ധന്യ പറയുന്നത് കേട്ട് ഒരു ചിരിയോടുകൂടി പാവം ദേവൂട്ടി നിന്നു. മോളെ, ഈ കാപ്പി കൊണ്ടുപോയി നന്ദിന് കൊടുത്തേക്ക് കേട്ടോ. നേരെ 7 മണിയായില്ലേ, അവൻ ഉണർന്നു കാണും. സരസ്വതിയമ്മയാണെങ്കിൽ അടുക്കളയിൽ ഘടിപ്പിച്ചിരിക്കുന്ന ക്ലോക്കിലേക്ക് നോക്കിയ ശേഷം ദേവുവിനോടായി പറഞ്ഞു. അത് കേട്ടതും ദേവുവിന്റെ ചങ്കിടിച്ചു. തന്നെ കാണുന്നത് പോലും ആൾക്ക് വെറുപ്പാണ്, പിന്നല്ലേ കാപ്പി. അവൾ ഓർത്തു. അപ്പോളേക്കും അമ്മ ചായ എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. വിറയ്ക്കുന്ന കാലടികളോടുകൂടി അവൾ മുറിയിലേക്ക് ചെന്നു. നന്ദൻ അപ്പോൾ എഴുന്നേറ്റ് ബെഡിലിരിക്കുകയായിരുന്നു. ദേവുവിനെ കണ്ടതും അവൻ മുഖമുയർത്തി നോക്കി. പെട്ടെന്ന് അവൻ പുച്ഛഭാവത്തിൽ അവളെ ഒന്ന് നോക്കി. ആരെ കാണിക്കാനടി കുളിച്ചൊരുങ്ങി വന്ന് നിൽക്കുന്നത്? എന്റെ മനസ്സിൽ കയറാക്കൂടാമെന്നു വിചാരമെങ്കിൽ ഒരിക്കലും നടക്കാൻ പോണില്ല കേട്ടല്ലോ. നന്ദൻ പറഞ്ഞതും ദേവു വേദനയോടെ അവനെ നോക്കി. എന്തിനാ നീ ഇപ്പം ഇങ്ങോട്ട് എഴുന്നള്ളി വന്നത്? അത് പിന്നെ അമ്മ പറഞ്ഞു ചായ കൊണ്ടുവന്ന് ഏട്ടന് തരാൻ. പറഞ്ഞതും അവളെ വിക്കി. വെച്ചിട്ട് പോകാൻ നോക്കടി, നിന്ന് താളം ചവിട്ടാതെ കൊണ്ട്, അവൻ മുരണ്ടു. പേടിയോടെ അവനെയൊന്ന് നോക്കിയിട്ട് ദേവു വേഗം അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. അതിനുശേഷമാണ് അവൾ ശ്വാസം പോലും എടുത്തത്. ഇനി എന്തൊക്കെ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങണമെന്നുള്ളത് ദേവൂട്ടിക്ക് യാതൊരു ഊഹവുമില്ലായിരുന്നു.
നന്ദൻ എഴുന്നേറ്റായിരുന്നോ മോളെ? സ്റ്റെപ്സ് ഒന്നൊന്നായി ഇറങ്ങി താഴേക്ക് വരുന്ന ദേവൂട്ടിയോട് ഉറക്കെ ചോദിച്ചുകൊണ്ട് അമ്മ ദേവൂട്ടിയുടെ അടുത്തേക്ക് വന്നു. എഴുന്നേറ്റമ്മേ. ആ, അവൻ ഡ്യൂട്ടിക്ക് പോണോ? ഓ, ഞാനാണെങ്കിൽ ചോദിക്കാനും വിട്ടുപോയി. മോളൊന്ന് ചോദിച്ചേ അവനോട് അതും കൂടി. അവർ പറഞ്ഞപ്പോൾ ദേവുവിനെ വീണ്ടും വിറയ്ക്കാൻ ആരംഭിച്ചു. ഈശ്വര, ഇതെന്തൊരു പരീക്ഷമാണ്. വീണ്ടും ആ മനുഷ്യൻ്റെ അടുത്തേക്ക്. എന്നെ കാണുമ്പോൾ തന്നെ നന്ദേട്ടൻ കടിച്ചു കീറി തിന്നാനുള്ള ദേഷ്യമാണ്. ഇനി എന്നാ ചെയ്യും? അവൾക്ക് വിഷമം തോന്നിയെങ്കിലും ഒന്നും മിണ്ടാതെ കൊണ്ട് പിന്തിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. അല്ലാതെ വേറെ നിവൃത്തിയൊട്ടില്ലല്ലോ. ഡോറിൻ്റെ വാതിൽ പതിയെ നീക്കിക്കൊണ്ട് അവൾ അകത്തേക്ക് നോക്കി. താൻ കൊടുത്ത ചായ കുടിച്ചുകൊണ്ട് നന്ദേട്ടൻ കസേരയിലിരിപ്പുണ്ട്. നന്ദേട്ടാ, പെട്ടെന്ന് അവൾ വിളിച്ചതും നന്ദൻ്റെ കയ്യിലിരുന്ന ചായക്കപ്പ് ഒന്ന് തുളുമ്പി. കൃത്യം അതിൽ നിന്ന് അല്പം അവൻ്റെ തുടയിലേക്കും വീണു. അവൻ ദേഷ്യത്തിൽ മുഖമുയർത്തി ദേവുവിനെ നോക്കി. മേശമേലേക്ക് ചായക്കപ്പ് വെച്ചിട്ട് അവൻ അവളുടെ അടുത്തേക്ക് പാഞ്ഞു വന്നു. വാതിൽക്കൽ നിന്നിരുന്ന ദേവുവിൻ്റെ കൈത്തണ്ടയിൽ ബലത്തിൽ പിടിച്ചുകൊണ്ട് അവളെ വലിച്ച് അകത്തേക്ക് കയറ്റി. അവൻ്റെ പിടുത്തം മുറുങ്ങിയപ്പോൾ ദേവു കരഞ്ഞു പോയിരുന്നു. വിട് നന്ദേട്ടാ, എനിക്ക് വല്ലാതെ വേദനിക്കുന്നു. കരഞ്ഞുകൊണ്ട് പറയുന്നവളെ കണ്ടിട്ടും അവൻ കൈവിട്ടിരുന്നില്ല. നിസ്സഹായതയോടുകൂടി അവൾ നന്ദനെ നോക്കി. അവളുടെ മിഴികൾ പിന്നെയും നിറഞ്ഞു കവിഞ്ഞു. അമ്മ ചോദിച്ചു ഇന്ന് ഹോസ്പിറ്റലിൽ പോണമെന്ന്, അതുകൊണ്ടാണ് വീണ്ടും ഇവിടേക്ക് കയറി വന്നത്. സോറി. അത് പറയുമ്പോൾ പാവം ദേവുവിൻ്റെ ചുണ്ടുകൾ പോലും സങ്കടം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. അവൻ ദേവൂട്ടിയുടെ കൈത്തണ്ടിലെ പിടുത്തം കുടഞ്ഞെറിഞ്ഞു. തോള് പറിക്കും പറഞ്ഞു പോകും പോലെയായിരുന്നു അവൾക്കപ്പോൾ തോന്നിയത്. അവൻ്റെ പ്രവൃത്തിയിൽ പാവം ദേവു പിന്നിലേക്ക് വീഴാൻ ഭാവിച്ചതും നന്ദൻ അവളുടെ ഇടുപ്പിൽ വേഗം പിടിച്ചു. അവിടെയും അവൻ്റെ കൈബലം മുറുകിയതും ദേവു ആണെങ്കിൽ മറ്റൊന്നും നോക്കാതെ കൊണ്ട് നന്ദനെ തള്ളി മാറ്റി. എന്നിട്ട് അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് വാതിലിൻ്റെ അടുത്തേക്കോടി. അവൾ ഇറങ്ങും മുന്നേ തന്നെ നന്ദൻ അവളുടെ ഇടുപ്പിൻ്റെ ഇരുവശത്തും തൻ്റെ കൈകൾ ചേർത്തുകൊണ്ട് ദേവുവിനെ പൊക്കിയെടുത്തു കൊണ്ടുവന്ന് ബെഡിലേക്കിട്ടു. എന്നിട്ട് പെട്ടെന്നായി ഡോറ് ലോക്ക് ചെയ്തു. ബെഡിൽ നിന്നും പിടഞ്ഞെഴുന്നേറ്റ ദേവുവിനെ വീണ്ടും തള്ളിയിട്ടിട്ട് അവൻ അവളെ പുച്ഛത്തോടെ നോക്കി. നിന്നോട് ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, എൻ്റെ കാര്യങ്ങളിൽ ഒന്നും ഇടപെടാൻ വന്നേക്കരുത് എന്നുള്ളത് എനിക്കിഷ്ടമല്ല. അതൊന്നും. ഉത്തമയായ ഭാര്യയായിട്ട് ഇങ്ങോട്ട് കയറിക്കൂടാൻ വല്ല ഉദ്ദേശമുണ്ടെങ്കിൽ അതൊന്നും ഒരു കാലത്തും നടക്കാൻ പോകണില്ല ദേവിക. അവൻ പറഞ്ഞു നിർത്തിയപ്പോൾ പാവം ദേവൂട്ടിക്ക് നെഞ്ചു വിങ്ങും പോലെ തോന്നി. അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റ് നിന്നുകൊണ്ട് നന്ദനെ നോക്കി. നന്ദേട്ടൻ ഇത്ര മാത്രം വെറുക്കാനായി ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അതോ എന്നെ ഇഷ്ടമില്ലാതെയാണോ ഈ വിവാഹത്തിന് സമ്മതിച്ചത്? അത് ചോദിച്ചതും ദേവുവിൻ്റെ ശബ്ദമിടറി. നിന്നെ ഇഷ്ടപ്പെടാനോ? അത് ഈ ജന്മത്തിലുണ്ടാവില്ലടി. നിന്നെ കാണുന്നത് പോലും നന്ദന് വെറുപ്പാണ്, ഉറപ്പാണ്. എൻ്റെ കൺമുന്നിൽ പോലും വന്ന് നിന്നേക്കരുത്, അപശകുനം പോലെ. പറഞ്ഞില്ലെന്ന് വേണ്ട.
ഉത്തമയായ ഭാര്യയായിട്ട് ഇങ്ങോട്ട് കയറിക്കൂടാൻ വല്ല ഉദ്ദേശമുണ്ടെങ്കിൽ അതൊന്നും ഒരു കാലത്തും നടക്കാൻ പോകണില്ല ദേവിക. അവൻ പറഞ്ഞു നിർത്തിയപ്പോൾ പാവം ദേവൂട്ടിക്ക് നെഞ്ചു വിങ്ങും പോലെ തോന്നി. അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റ് നിന്നുകൊണ്ട് നന്ദനെ നോക്കി. നന്ദേട്ടൻ ഇത്ര മാത്രം വെറുക്കാനായി ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അതോ എന്നെ ഇഷ്ടമില്ലാതെയാണോ ഈ വിവാഹത്തിന് സമ്മതിച്ചത്? അത് ചോദിച്ചതും ദേവുവിൻ്റെ ശബ്ദമിടറി. നിന്നെ ഇഷ്ടപ്പെടാനോ? അത് ഈ ജന്മത്തിലുണ്ടാവില്ലടി. നിന്നെ കാണുന്നത് പോലും നന്ദന് വെറുപ്പാണ്, ഉറപ്പാണ്. എൻ്റെ കൺമുന്നിൽ പോലും വന്ന് നിന്നേക്കരുത്, അപശകുനം പോലെ. പറഞ്ഞില്ലെന്ന് വേണ്ട. അവൻ പറയുന്ന കാര്യങ്ങൾ കേട്ടതും ദേവു തരിച്ചു നിന്നുപോയി. പെട്ടെന്നായിരുന്നു ആരോ വന്ന് ഡോറിൽ തട്ടിയത്. നന്ദൻ ഞെട്ടിത്തിരിഞ്ഞു. എന്നിട്ട് ദേവുവിനെ പിടിച്ചു വലിച്ച് ഡ്രസ്സിംഗ് റൂമിലേക്ക് കൊണ്ടുപോയി മാറ്റി നിർത്തി. ഇവിടെ നിന്നോണം, അല്ലാതെ മൂങ്ങിക്കൊണ്ടിറങ്ങി വന്നേക്കരുത്. അതും പറഞ്ഞുകൊണ്ട് അവൻ ചെന്ന് വാതിൽ തുറന്നു. അമ്മയായിരുന്നു. നിനക്കിന്ന് പോണോ മോനെ? വേണ്ടമ്മേ, ഞാൻ ലീവ് എടുത്തു. അത് നന്നായി. ഞാൻ നിന്നോട് പറയാനും മറന്നു. അതിനാണ് ഇപ്പം തിടുക്കപ്പെട്ടത് വന്നത്. അവനൊന്ന് മൂളി. ദേവൂട്ടി എവിടെ? അവർ അകത്തേക്ക് നോക്കി ചോദിച്ചു. അവൾ വാഷ്റൂമിലോ മറ്റോ ആണ്, ഞാൻ വിളിക്കാം. വേണ്ട മോനെ, കുട്ടിയെ കാണാഞ്ഞതുകൊണ്ട് ചോദിച്ചതാ. മകന്റെ കവിളിൽ ഒന്ന് തലോടിയ ശേഷം അമ്മ പുറത്തേക്കിറങ്ങിപ്പോയി. ഡോറടയുന്ന ശബ്ദം കേട്ടതും അവളുടെ ഹൃദയം വീണ്ടും പെരുമ്പറ കൊട്ടിത്തുടങ്ങി. നന്ദൻ അടുത്തേക്ക് വരുന്നതായി തോന്നിയതും ദേവൂട്ടി പെട്ടെന്ന് തന്നെ കവിളിലൂടെ ഒഴുകിയ കണ്ണീർ അമർത്തി തുടച്ചു നീക്കി. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെങ്ങാനും നീ ഇവിടെ അച്ഛനോടോ അമ്മയോടോ പറഞ്ഞാ പിന്നെ നിന്നെ ഞാൻ പച്ചയ്ക്ക് കത്തിച്ചു കളയും, കേട്ടല്ലോ? അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് നന്ദൻ മുരണ്ടു. ഇക്കുറി ദേവൂട്ടി വേദന കൊണ്ട് പുളഞ്ഞുവെങ്കിലും ഒന്ന് കരഞ്ഞതുപോലുമില്ല. അവൾ അവൻ്റെ കണ്ണുകളിൽ നോക്കി. എന്നിട്ട് മെല്ലെ മുഖം കുനിച്ചു. ചേച്ചിയാണ് ഇവിടെ തെറ്റുകാരി. അശോകേട്ടനോടുള്ള ഇഷ്ടം തുറന്നു പറയാതെ കൊണ്ട് പാവം നന്ദേട്ടനെയും വീട്ടുകാരെയും പൊട്ടം കളിപ്പിച്ചു, നാണം കെടുത്തി. അപമാനഭാരത്താൽ അന്ന് നന്ദേട്ടൻ്റെ മുഖം എല്ലാവരുടെയും മുന്നിൽ താഴുന്നത് താനും കണ്ടതാണ്. ശരി തന്നെ. പക്ഷേ അതിനു പകരമായി തൻ്റെ ജീവിതമാണല്ലോ ഹോമിക്കപ്പെടുന്നത്. ഇവിടെ നിൽക്കാതെ താഴോട്ടിറങ്ങിച്ചെല്ലടി. അവൻ ഒച്ച വെച്ചതും പാവം ദേവു അമ്മയുടെ അടുത്തേക്ക് ഇറങ്ങിപ്പോയി. ദേവൂട്ടി പക്ക വെജിറ്റേറിയനാണ് കേട്ടോ. അതുകൊണ്ട് ഇനി ഇവിടെ ചിക്കനും മീനും മാത്രം വെച്ചാൽ പോരാ. കാലത്തെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോഴാണ് സരസ്വതിയമ്മ ഈ കാര്യം പറയുന്നത്. ആഹാ, നേരാണോ മോളെ? അച്ഛൻ ചോദിച്ചതും അവൾ മെല്ലെ തല കുലുക്കി. ഇടിയപ്പവും ചിക്കൻ കറിയുമാണ് വിഭവം. ദേവു കിഴങ്ങ് കറി കൂട്ടിയാണ് കഴിക്കുന്നത്. പിന്നീട് എല്ലാവരും കൂടി ഇരുന്ന് വെജിറ്റേറിയൻ ഫുഡിനെ പറ്റി സംസാരിച്ചുകൊണ്ടാണ് കഴിച്ചത്.
നന്ദന് മാത്രം ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അവൻ ആരെയും ശ്രദ്ധിക്കാതെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. അവന്റെ മുഖത്തേക്ക് പാളി നോക്കിയതും ദേവുവിന്റെ ശരീരം വിറച്ചു. അത്രമാത്രം വെറുപ്പ് നന്ദേട്ടന് തന്നോടുണ്ടെന്നുള്ളത് അവൾക്ക് വ്യക്തമായിരുന്നു. ധന്യ ചേച്ചി ഇന്ന് ജോലിക്ക് പോകുവാണോ അതോ ഇന്നും കൂടി ലീവ് എടുത്തോ? നന്ദൻ വിഷയം മാറ്റി ചോദിച്ചു. ഏയ് ഇല്ലെന്നേ, എനിക്കിന്ന് പോണം. എൻ്റെ നന്ദ, 2 ദിവസം ലീവ് എടുത്തതിൻ്റെ കേട് തീരും കേട്ടോ ഇന്ന് ചെല്ലുമ്പോൾ. ഒരു രക്ഷയില്ലെന്നേ. അവൾ പറഞ്ഞത് കേട്ടുകൊണ്ട് നന്ദൻ തലകുലുക്കി. വിഷ്ണു രണ്ടാഴ്ചക്കുള്ളിൽ വരില്ലേ മോളെ? സരസ്വതി ആരാഞ്ഞു. ധന്യയുടെ ഭർത്താവ് വിഷ്ണു ദുബായിൽ നിന്ന് വരുന്ന കാര്യമാണ് അവർ ചോദിച്ചത്. വരും ചെറിയമ്മേ. അപ്പോഴും ഇനി ലീവ് എടുക്കണ്ടേ? വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നും ഓരോരോ തിരക്കുകളാണെന്നേ. ധന്യ ഭക്ഷണം കഴിച്ച പ്ലേറ്റ് എടുത്തുകൊണ്ട് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ അവരോട് യാത്ര പറഞ്ഞ് പോവുകയും ചെയ്തു. ധന്യയുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളും കുഞ്ഞും കൂടി കുറച്ച് നേരത്തെ തന്നെ അവിടെ നിന്നും പോയിരുന്നു. അവർക്കിന്നെന്തോ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ശേഷം നന്ദൻ നേരെ തന്നെ മുറിയിലേക്ക് കയറിപ്പോയിരുന്നു. ദേവുവിനോട് അവിടേക്ക് വരരുതെന്ന് അവൻ താക്കീത് ചെയ്തതുകൊണ്ട് അവളൊട്ട് പോയതുമില്ല. അവൾ സാവധാനം മുൻവശത്തെ വാതിൽ തുറന്ന് മുറ്റത്തേക്ക് ചെന്നു. അച്ഛനും അമ്മയും കൂടി മുറ്റത്തെ ചെടികളൊക്കെ നനയ്ക്കുകയാണ്. ഇടയ്ക്കൊക്കെ പൊന്തി വന്ന കളകളെല്ലാം പറിച്ചു മാറ്റുന്നതും കാണാം. തെച്ചിയും മുല്ലയും മന്ദാരവും ചെമ്പരത്തിയും എല്ലാം തഴച്ചു വളർന്നു നിൽക്കുന്നു. മുറ്റത്തിന്റെ കോണിലായി നിൽക്കുന്ന ചെമ്പകമരത്തിന്റെ ചുവട്ടിൽ നിറയെ ചെമ്പകപ്പൂക്കൾ വീണു കിടപ്പുണ്ട്. ഇലഞ്ഞിപ്പൂമണം കാറ്റിൽ പരക്കുന്നുമുണ്ട്. ദേവൂട്ടിക്ക് അവിടുത്തെ അന്തരീക്ഷം വല്ലാണ്ടങ്ങ് ബോധിച്ചു. മാധവിക്കുട്ടിയുടെ നോവൽ വായിക്കുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. ആ ദേവൂട്ടി, ഇങ്ങി വരൂ മോളെ. തുളസിത്തറയുടെ അരികിലായി നിന്ന അവളെ അമ്മ വിളിച്ചു. അവൾ അവരുടെ അരികത്തേക്ക് ചെന്നു. ഈ ചെടികളും പൂക്കളും ഒക്കെയാണ് ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂട്ട്, ഗുപ്തൻ നായർ നിവർന്നു നിന്നുകൊണ്ട് പറഞ്ഞു. നന്ദൻ പോയ പിന്നെ ഞങ്ങൾ രണ്ടാളും തനിയല്ലേ ഉള്ളൂ മോളെ. സരസ്വതി അമ്മ ചിരിച്ചു. ദേവൂട്ടി, ഈ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യാൻ. നിങ്ങളുടെ തൊടിയിൽ നിറയെ ദേവൂട്ടി അച്ഛനും കൂടെ നട്ട പച്ചക്കറികൾ മാത്രമല്ലേ ഉള്ളൂ, ഗുപ്തൻ നായർ പറഞ്ഞു. അച്ഛൻ എപ്പോൾ വേണേലും പറഞ്ഞാൽ മതി, ഞാൻ റെഡിയാ, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. ഉച്ചയ്ക്ക് ഊണ് കഴിച്ചപ്പോഴും രാത്രിയിൽ അത്താഴം കഴിച്ചപ്പോഴും ദേവൂട്ടിയോട് നന്ദൻ മാത്രം ഒരക്ഷരവും മിണ്ടിയില്ല. ആ ഒരു വീർപ്പുമുട്ടലാണ് അവൾക്ക്. വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വിളിച്ചപ്പോൾ നാലാം വിരുന്നിന് ചെല്ലുന്ന കാര്യം പറഞ്ഞു. നന്ദേട്ടൻ വന്നു കഴിഞ്ഞാൽ അച്ഛനെ വിളിക്കണമെന്ന് പറഞ്ഞതാണ് തന്നോട്. പക്ഷേ നന്ദേട്ടനോട് ചോദിക്കാൻ തന്നെ ഭയമാണ്. നന്ദൻ കുളി കഴിഞ്ഞ് മുറിയിൽ വന്നപ്പോൾ ദേവു അച്ഛനെ ഫോൺ വിളിക്കുകയായിരുന്നു. നന്ദേട്ടൻ വന്നച്ഛാ, ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഫോണുമായി നന്ദൻ്റെ അടുത്ത് വന്നു. അച്ഛനാണ്, അവൾ ഫോൺ അവന് കൈമാറിക്കൊണ്ട് പറഞ്ഞു.
അവൻ താല്പര്യമില്ലാത്ത മട്ടിൽ ഫോൺ വാങ്ങിച്ചു. ഫോണുമായി ബാൽക്കണിയിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് അവൻ വന്ന് ഫോൺ തിരികെ അവൾക്ക് കൊടുത്തു. നന്ദേട്ടാ, ദേവു പതുങ്ങിയ ശബ്ദത്തിൽ വിളിച്ചു. എന്താ? നന്ദൻ അവളെ നോക്കി. എന്നോട് എന്തിനാണ് ഏട്ടൻ അകൽച്ച കാണിക്കുന്നത്? ഒന്ന് സംസാരിക്കാൻ പോലും കൂട്ടാക്കുന്നില്ലല്ലോ. എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ നന്ദേട്ടാ? അവൾ ഒരു വിധത്തിൽ ചോദിച്ചു. പക്ഷെ നന്ദൻ മറുപടിയൊന്നും പറയാതെ ഇറങ്ങി വെളിയിലേക്ക് പോയി. ദേവു വിങ്ങിക്കരയാൻ തുടങ്ങി. ആരോ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും ദേവു പിടഞ്ഞെഴുന്നേറ്റു. അയ്യോ, എന്താ മോളെ, എന്തിനാ എൻ്റെ കുട്ടി കരയുന്നത്? മുറിയിലേക്ക് വന്ന സരസ്വതിയമ്മ ദേവുവിനെ കണ്ടപാടെ ചോദിച്ചു. ആദ്യമൊന്നും അവളൊന്നും പറയാൻ കൂട്ടാക്കിയില്ല. പക്ഷേ അവർ ഒരുപാട് നിർബന്ധിച്ചപ്പോൾ ദേവു കരഞ്ഞുകൊണ്ട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. എൻ്റെ പൂർണ്ണത്രേശ, ഇതെന്തൊക്കെയാ കുട്ടി പറയണത്? എൻ്റെ നന്ദൻ എന്നോട് ആവശ്യപ്പെട്ടിട്ടാണ് ഞാൻ ഈ വിവാഹം തന്നെ ആലോചിച്ചത്. എന്നിട്ട് അവൻ മോളോടൊന്നും സംസാരിച്ചിട്ട് കൂടിയില്ലെന്നോ? സരസ്വതിയാണെങ്കിൽ പകച്ചിരിക്കുകയാണ്. ഞാൻ അവനോടൊന്ന് ചോദിക്കട്ടെ. സരസ്വതി മുറിയിൽ നിന്നും ഇറങ്ങിപ്പോകാൻ വാതിൽക്കലെത്തിയതും നന്ദൻ അവിടേക്ക് വന്നു. മോനെ നന്ദ, ദേവു പറഞ്ഞ കാര്യങ്ങളെല്ലാം അവർ മകനോട് ചോദിച്ചു. നീ എന്താ മോനെ ദേവൂട്ടിയോടൊന്ന് സംസാരിക്കുക പോലും ചെയ്യാത്തത്? അവർ മകനെ നോക്കി. വന്നപ്പോ തന്നെ നീ എല്ലാം പറഞ്ഞു കൊടുത്തോടി എന്ന് ചോദിച്ചുകൊണ്ട് അവൻ ദേവുവിൻ്റെ അടുത്തേക്ക് പാഞ്ഞു. അവൾ പേടിച്ച് പിന്നോട്ട് മാറി. നന്ദ, ഇതെന്താ മോനെ? സരസ്വതി അവൻ്റെ കയ്യിൽ കടന്നു പിടിച്ചു. അമ്മയുടെ മരുമകൾ പറഞ്ഞതെല്ലാം സത്യമാണ്. ഞാൻ ഇവളോട് സംസാരിച്ചിട്ടില്ല. എനിക്കിവളെ ഇഷ്ടപ്പെട്ടല്ല ഞാൻ അമ്മയുടെ ഈ വിവാഹം ആലോചിക്കുവാനും പറഞ്ഞത്. ഇതൊരു പകപോക്കലായിരുന്നു. നന്ദൻ വിജയഗർവോടെ പറഞ്ഞു. നീ എന്താ പറഞ്ഞു വരുന്നത്? മകന്റെ ബഹളം കേട്ട് കയറി വന്ന ഗുപ്തൻ നായർ അവനെ നോക്കി. ഇവളുടെ ചേച്ചി എന്നെ നാണം കെടുത്തി, എല്ലാവരുടെയും മുമ്പിൽ എൻ്റെ വില കളഞ്ഞു. അതിനു പകരം ഈ നന്ദനും ഇവളുടെ കുടുംബത്തിലിട്ട് എന്തെങ്കിലും ചെറിയ പണി കൊടുക്കണമെന്ന് തോന്നി. അതിനിവളൊരു നിമിത്തമായി, അത്രമാത്രം. നന്ദൻ അതും പറഞ്ഞ് ചിരിച്ചു. എല്ലാം കേട്ടുകൊണ്ട് വിറങ്ങലിച്ച് നിൽക്കുകയാണ് ദേവൂട്ടി. നിന്നിടത്തു നിന്നും വീണു പോകാതിരിക്കാൻ അവൾ അരികെ കിടന്ന കസേരയിൽ മുറുകെ പിടിച്ചു. മോനെ, നീ എന്തീ പറഞ്ഞു വരുന്നത്? സരസ്വതി മകനെ തന്നെ സൂക്ഷിച്ചു നോക്കി. നന്ദൻ അമ്മയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവർക്കറിയാം മകൻ ഒരു കാര്യം തീരുമാനിച്ചാൽ അതിൽ നിന്ന് വ്യതിചലിക്കില്ലെന്ന്. ഞാൻ മലയാളത്തിൽ തന്നെയാണ് പറഞ്ഞത്, അല്ലാതെ മറ്റൊരു ഭാഷയിലും അല്ല, കേട്ടല്ലോ? എടാ നീ എന്താ, ഇതെന്താ മോനെ പറയുന്നത്? ഈ പാവം കുട്ടി എന്ത് തെറ്റ് ചെയ്തു മോനെ? അമ്മ ഒരു അക്ഷരം പോലും മിണ്ടരുത് എന്നോട്. ഒരു പാവം കുട്ടി വന്നേക്കുന്നു. ആരാ പറഞ്ഞത് ഇവളൊക്കെ പാവമാണെന്ന്? മറ്റൊരുവനെ മനസ്സിൽ താലോലിച്ചുകൊണ്ട് നടന്നതും നീയുമായിട്ടുള്ള വിവാഹത്തിൽ നിന്ന് പിന്മാറിയതും ഈ പാവം കുട്ടിയല്ല, ഇവളുടെ ലച്ചു ചേച്ചിയാണ്. അതിന് ഇവളെന്ത് പിഴച്ചു? നിനക്കെന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് അവളോട് തീർക്കണം, അല്ലാതെ യാതൊരു തെറ്റും ചെയ്യാത്ത ഈ പാവം കുട്ടിയോടല്ലടാ. അവർ മകനെ നോക്കി പറയുകയാണ്. ഇവള് ചെയ്ത ഒരേ ഒരു തെറ്റെന്താന്ന് നിനക്കറിയാമോ നന്ദ? ഗുപ്തൻ നായർ മകനോട് ചോദിച്ചപ്പോൾ അവൻ അയാളെ നോക്കി.
സരസ്വതിയും ദേവൂട്ടിയും ഒരുപോലെ അയാളെ നോക്കി. നിന്റെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് നീ പറഞ്ഞതെല്ലാം അപ്പാടെ കേട്ടുകൊണ്ട് നിന്റെ മുന്നിൽ കഴുത്ത് നീട്ടി തന്നു. ആ ഒരു തെറ്റാണ് ഇവള് ചെയ്തത്. അതിന് നീ പാവം ദേവൂട്ടിയെ വേദനിപ്പിക്കരുത്. ഈശ്വരൻ പോലും നിന്നോട് ക്ഷമിക്കില്ല മോനെ. അത്രയ്ക്ക് നന്മയുള്ളവളാണ് ദേവു. നിനക്ക് ലച്ചുവിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴും മനസ്സുകൊണ്ട് ഞാനും സരസ്വതി ആഗ്രഹിച്ചതും സ്നേഹിച്ചതും ദേവൂട്ടിയെ മാത്രമായിരുന്നു. അതുകൊണ്ട് ഇവളുടെ കണ്ണുനീർ നീ വീഴ്ത്തിയാ നീ അനുഭവിക്കും മോനെ. അച്ഛൻ്റെ വാക്കുകൾ കേട്ടു നിൽക്കുകയാണ് നന്ദൻ. കുറേയേറെ കാര്യങ്ങളൊക്കെ അവർ രണ്ടാളും മാറി മാറി പറഞ്ഞെങ്കിലും നന്ദൻ അതൊന്നും ചെവിക്കൊണ്ടില്ല. മാത്രമല്ല തനിക്കുറങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് നന്ദൻ അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. തകർന്നു നിൽക്കുകയാണ് ദേവു. അവളെ ആശ്വസിപ്പിക്കണമെന്നുണ്ട് സരസ്വതിയമ്മയ്ക്ക്. പക്ഷേ ഒരു വാക്കുപോലും ഉരിയാടാതെ അവളെ ഒന്ന് ചേർത്ത് പിടിച്ച ശേഷം അവർ ഒന്നും പറയാതെ ഇറങ്ങിപ്പോയി. നന്ദൻ ഫോണിൽ നോക്കിക്കൊണ്ട് കിടക്കുകയാണ്. ദേവൂട്ടിയുടെ ഫോൺ കുറേ സമയമായി ചിലയ്ക്കാൻ തുടങ്ങിയിട്ട് അവൾ അത് വന്നെടുത്തു നോക്കിയപ്പോൾ ലച്ചു ചേച്ചിയാണ് വിളിക്കുന്നത്. ഹലോ ചേച്ചി. ഇല്ല, കിടക്കാൻ തുടങ്ങുമായിരുന്നു. സുഖം ചേച്ചി. ആ, ഏട്ടൻ കിടന്നു. നാളെ എപ്പോൾ ഇറങ്ങുമെന്ന് എനിക്കറിയില്ല. നാളെ കാണാം. Good night. അവൾ ഫോൺ വെച്ചു. വിവാഹം കഴിഞ്ഞിട്ടുള്ള നാലാം വിരുന്നാണ് നാളെ. ലച്ചു ചേച്ചി താൻ എപ്പോൾ വരുമെന്നറിയാനായി വിളിച്ചതാണ്. എത്ര സന്തോഷത്തോടു കൂടിയാണ് ലച്ചു ചേച്ചി തന്നോട് സംസാരിക്കുന്നത് എന്ന് ദേവു ഓർത്തു. എന്തൊക്കെ പ്രതീക്ഷകളുമായാണ് താൻ ഈ വീട്ടിലേക്ക് കയറി വന്നത്. തൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ മാറ്റിവെച്ച് നന്ദേട്ടനുമായുള്ള വിവാഹ ജീവിതം സ്വപ്നം കണ്ട താൻ തൻ്റെ കൂടപ്പിറപ്പ് അവളുടെ പ്രണയം വിജയിപ്പിക്കുവാനായി ശ്രമിച്ചപ്പോൾ തൻ്റെ ജീവിതമാണ് പടുകുഴിയിലേക്ക് മുഖം പൂഴ്ത്തി വീണത്. ഒരിക്കലും കരകയറാനാവാതെ കൊണ്ട്. ഈശ്വര, ആ പാവം ഹരിസാറിൻ്റെ ശാപമാണോ തനിക്ക് ഇങ്ങനൊരു വീതി നേടിത്തന്നത്? അദ്ദേഹത്തെ ഞാൻ അറിഞ്ഞുകൊണ്ട് മോഹിപ്പിച്ചോ? സാറ് വന്നിഷ്ടം തുറന്നു പറഞ്ഞ നിമിഷം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും ആ സ്നേഹത്തോടെയുള്ള കരുതലും. കോളേജിൽ എല്ലാവരുടെയും ആരാധനാമൂർത്തിയായിരുന്നു ഹരിസാർ. പെൺകുട്ടികളൊക്കെ സാറിനെ പ്രണയിക്കുവാൻ മത്സരിച്ചു നിന്നു. അപ്പോഴൊക്കെ ഒരു പുഞ്ചിരിയോടുകൂടി ഇരിക്കുകയായിരുന്നു താൻ. എന്നും തൻ്റെ മനസ്സിലൊരു ഗുരുനാഥനുള്ള സ്ഥാനം മാത്രമായിരുന്നു സാറിനോടുള്ളത്. എന്നാൽ ആദ്യമായി തന്നോട് പ്രണയം തുറന്നു പറഞ്ഞ ആ നിമിഷം അതോർക്കും തോറും ദേവുവിന് നെഞ്ചു പിടഞ്ഞു. സാറിൻ്റെ പാതിയാവാൻ ആഗ്രഹിച്ചു. എന്നിട്ട് ഒടുവിൽ ദേവൂട്ടി നിറഞ്ഞു തൂകിയ കണ്ണുകൾ തുടച്ചു. ഡേ, ഒന്ന് ലൈറ്റ് കെടുത്തിട്ട് കിടക്കടി. പൂങ്കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് നിൽക്കാതെ. എനിക്ക് കാലത്തെ ജോലിയുള്ളതാ, അല്ലാതെ നിന്നെ പോലെയല്ല. നന്ദന്റെ ശബ്ദം കേട്ടപ്പോഴാണ് പാവം ദേവൂട്ടി ഓർമ്മകളിൽ നിന്നും ഉണർന്നത്. അവൾ വേഗം കണ്ണുകൾ തുടച്ചിട്ട് വന്നു കിടന്നു. കിടക്കയുടെ ഒരു വശത്തായി ഒതുങ്ങിക്കൂടി കിടന്നപ്പോൾ അവൾക്ക് തോന്നി തങ്ങൾ രണ്ടാളും ഇനി ഒരിക്കലും ഒന്നാകില്ലെന്ന്. അത്രമാത്രം നന്ദേട്ടൻ്റെ മനസ്സിൽ വെറുക്കപ്പെട്ട സ്ഥാനമാണ് തനിക്കും തൻ്റെ കുടുംബത്തിനുമുള്ളത്. ഹോസ്പിറ്റലിൽ നിന്നുള്ള ഫോൺ കോളാണ് നന്ദനെ ഉറക്കത്തിൽ നിന്നും ഉണർത്തിയത്.
എമർജൻസിയായിട്ട് സർജറി ഉണ്ട് സർ, വേഗം വരണം. ഡോക്ടർ ദേവ് വിളിച്ചു പറഞ്ഞപ്പോൾ നന്ദൻ കിടക്ക വിട്ടെഴുന്നേറ്റു. കുളിച്ച് റെഡിയായി അവൻ താഴെ വന്നപ്പോൾ അമ്മയെ അവിടെയൊന്നും കണ്ടില്ല. അവൻ അടുക്കളയിൽ ചെന്നപ്പോൾ ദേവു മാത്രമാണ് അവിടെ ഉള്ളത്. കുളി കഴിഞ്ഞ് ഈറൻമുടി തോർത്തുകൊണ്ട് ചുറ്റിക്കെട്ടി വെച്ചിരിക്കുകയാണ്. അനുസരണയില്ലാതെ വെള്ളത്തുള്ളികൾ അവളുടെ പിൻകഴുത്തിലൂടെ ഒലിച്ചിറങ്ങുന്നുണ്ട്. അമ്മയെവിടെ? നന്ദന്റെ ശബ്ദം കേട്ടതും ദേവിക ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അമ്മയോട് ഞാൻ ഹോസ്പിറ്റലിൽ പോയെന്ന് പറഞ്ഞേക്ക്. നന്ദൻ തിരിഞ്ഞു നടന്നു. കോഫി എടുക്കട്ടെ ഏട്ടാ? ദേവു പെട്ടെന്ന് ചോദിച്ചു. അവൻ പക്ഷേ അത് കേട്ടതായി പോലും ഭാവിച്ചില്ല. അയ്യോ, മോൻ കാലത്തേ പോയോ? അപ്പോ ഇന്ന് മോളുടെ വീട്ടിൽ പോകണ്ടേ? നന്ദൻ പോയെന്ന് പറഞ്ഞപ്പോൾ സരസ്വതി അന്താളിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അവനെ വിളിക്കാം, അവർ ദേവൂട്ടിയോട് പറഞ്ഞു. മോള് വിഷമിക്കണ്ട കേട്ടോ. ഇന്നലെ അവൻ പറഞ്ഞതൊന്നും കാര്യമാക്കണ്ട കുട്ടി. കുഞ്ഞിലേ മുതൽ അവന് ഇങ്ങനെയാണ്, പിടിവാശി കൂടുതലാണ്. കുറച്ചു കഴിഞ്ഞാൽ അതൊക്കെ അവൻ മറക്കും. അതുപോലെയാണിതും. ആളൊരു പാവമാണ് കുട്ടി. സരസ്വതി സമാധാന വാക്കുകൾ ഒരുപാട് പറഞ്ഞെങ്കിലും ദേവൂട്ടിക്കറിയാം നന്ദന് അവളെ കണ്ടുകൂടാന്ന്, അവന് അവളോട് വെറുപ്പാണെന്ന്. എങ്ങനെയെങ്കിലും വീടെത്തിയാൽ മതിയെന്ന് അവൾ ഓർത്തു. തന്റെ അച്ഛന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലാൻ അവളുടെ ഉള്ളം വെമ്പി. ഈ വീട്ടിൽ ശ്വാസം മുട്ടി കഴിയുകയാണ് താൻ. ഇങ്ങനെ തുടർന്നാൽ താൻ മരിച്ചു പോകുമെന്ന് പോലും ദേവു ഓർത്തു. 11 മണി മുതൽ മാറി മാറി സരസ്വതിയും ഗുപ്തൻ നായരും വിളിച്ചിട്ടും നന്ദനോട് സംസാരിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അവൻ ബിസിയാണെന്ന് ഇടയ്ക്ക് ആരോ എടുത്ത് അവർക്ക് മറുപടി നൽകി. ഉച്ചയായപ്പോൾ നന്ദന്റെ കാറ് വന്നു നിന്നതും ഗുപ്തൻ നായരും സരസ്വതിയും എഴുന്നേറ്റ് ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നു. മോനെ നന്ദ, നിന്നെ എത്ര നേരമായി വിളിക്കുന്നു, നീ എന്താ ഫോൺ എടുക്കാഞ്ഞത്? ഞങ്ങൾ എത്രമാത്രം വിഷമിച്ചു. അവൻ വണ്ടിയിൽ നിന്നിറങ്ങിയതും സരസ്വതി ചോദിച്ചു.